ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള answer is right here.
Kothamangalam Mar Athanasius college association സപ്തതി ആഘോഷത്തോടനുബന്ധിച്ച് ശാസ്ത്ര സാങ്കേതിക വിജ്ഞാനവും കൗതുകവും ഒന്നിച്ചു ചേർക്കുന്ന പരിപാടികൾ എം എ ആർട്സ് എഞ്ചിനീയറിംഗ് കോളേജുകളിലായി നടത്തും. I S R O chairman doctor S സോമനാഥനാണ് സപ്തതി ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത്.
കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ സപ്തതി ആഘോഷത്തോടനുബന്ധിച്ച് ശാസ്ത്ര സാങ്കേതിക വിജ്ഞാനവും കൗതുകവും ഒന്നിച്ചു ചേർക്കുന്ന പരിപാടികൾ എം എ ആർട്സ് എഞ്ചിനീയറിംഗ് കോളേജുകളിലായി നടത്തും. സപ്തതി ആഘോഷം ഇരുപത്തിയെട്ടിന് കോളേജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ I S R O chairman doctor S Somnath ഉദ്ഘാടനം ചെയ്യും.
പത്ത് പതിനൊന്ന് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാംസ്, കോമ്പറ്റീഷൻ നടത്തുന്നത്. കൂടാതെ കോളേജ് രണ്ട് കോളേജുകളിലും കോളേജുകൾ സന്ദർശിക്കുവാനും സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും പബ്ലിക്കിനും അതിന് ആ, അതിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വിവിധ fire force, Kochi I S R O, Cochin shipyard, Kerala police, medical college, B S N L, Neriamangalam farm, കൃഷി വിജ്ഞാന കേന്ദ്രം തുടങ്ങിയ പല പ്രമുഖ സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകളും ഈ എക്സിബിഷനോടൊപ്പം ഇവിടെ ഏഹ്, ഇടുന്നുണ്ട്. കൂടാതെ കോളേജിലെ രണ്ട് കോളേജിലെ വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പല എക്സിബിഷൻസ് എക്സിബിറ്റ്സും ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്.
ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് എം പി അധ്യക്ഷത വഹിക്കും. ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ സപ്ത ട്വന്റി ഫോർ സംസ്ഥാന ഇന്റർ സ്കൂൾ ശാസ്ത്ര സാങ്കേതിക മത്സരങ്ങളും പ്രദർശനങ്ങളും നടക്കും. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ സിഇഒ അനൂപ് അംബിക ഉദ്ഘാടനം നിർവഹിക്കും. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഗ്രേഡുകളിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് science, mathematics quiz, animation, web design, still model, working model, ideathon തുടങ്ങിയ മത്സരങ്ങളിലെ വിജയികൾക്ക് ഒന്നര ലക്ഷം രൂപയുടെ സമ്മാനങ്ങളുണ്ട്. I S R O, Cochin shipyard, അഗ്നിരക്ഷാസേന, police, medical college, B S N L, Neriamangalam ജില്ലാ കൃഷിത്തോട്ടം, കൃഷി വിജ്ഞാന കേന്ദ്രം തുടങ്ങി എഴുപതിൽ പരം സ്റ്റാളുകളും ഒരുക്കും. ആർട്സ്, എഞ്ചിനീയറിംഗ് കോളേജുകളും സന്ദർശിക്കാം. ആർട്സ് കോളേജിന്റെ ആതിഥേയത്വത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് Scientia twenty four science internship programme ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ നടക്കും. എഞ്ചിനീയറിംഗ് കോളേജ് രാജ്യത്തെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക കഴിവുകളും നൂതന ആശയങ്ങളും പ്രദർശിപ്പിക്കാൻ അഖിലേന്ത്യാ ഇന്റർ കോളേജ് ടെക്നിക്കൽ ഫെസ്റ്റായ തക്ഷക് ട്വന്റി ഫോർ ഇരുപത്തി മുതൽ ഇരുപത്തിയെട്ട് വരെയും നടത്തും.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.